ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിതാ charcoal സോപ്പിനെ കുറിച്ചിട്ട് പറയാനാണ് വന്നിട്ടുള്ളത്. മേക്കിംഗ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആണ്, യൂസ്ഫുള്ളായ വീഡിയോ ആണ്. അപ്പോൾ soap മേക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള കളറുകളും കാര്യങ്ങളൊന്നും ചേർക്കാത്ത നല്ല പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് സോപ്പാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് ഫുൾ വീഡിയോ കണ്ടുനോക്കാം. സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും പിന്നെ മുഖത്ത് പിമ്പിൾസ് ഉള്ളത് പോവാനും കരിവാളിപ്പിനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി സോപ്പാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ ഞാൻ soap ഉണ്ടാക്കുന്ന ബേസ് ആയാലും നമ്മൾ ചേർക്കുന്നതായാലും ഒക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ നമ്മൾ എന്നെങ്കിൽ തന്നെയാണ് എല്ലാവർക്കും ഇതിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കുക. അപ്പം ഇനി നമുക്ക് charcoal soap എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ charcoal soap ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടെ ഒരു 2 ടീസ്പൂൺ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഫ്രഷ് ജെല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അലോവേരയുടെ ലീഫിന്ന് ജെല്ലെടുക്കുന്ന ആളുകൾ അതിൻ്റെ ലിക്വിഡ്, മഞ്ഞ ലിക്വിഡ് പോയതിന് ശേഷം മാത്രം നല്ല വൃത്തിയാക്കിയതിന് ശേഷം എടുക്കുക. പിന്നെ ഞാൻ charcoal എടുത്തിട്ടുണ്ട്. charcoal ഇവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചത് തന്നെയാണ് കേട്ടോ. നല്ല പ്യുവറായിട്ടുള്ള ചാർക്കോളാണ്. ഇങ്ങനെ ബേസ് മേടിച്ചിട്ട് ഉണ്ടാക്കണേക്കാട്ടിലും നല്ല റിസൾട്ട് കിട്ടാൻ നമ്മൾ സ്വയം ഉണ്ടാക്കിയിട്ട് ഓരോ സാധനങ്ങൾ സോപ്പിൽ മേക്കിങ്ങിന് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇനി ഈ charcoal ഞാനിതാ ഒരു 3/4 ടീസ്പൂണോളം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഈ അലോവേരയുടെ ജെല്ലും ഈ ചാർക്കോളും കൂടിയിട്ട് നല്ലോണം കട്ടൊന്നും ഇല്ലാത്ത ലെവലിലേക്കായിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ soap മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് എല്ലാ അളവുകളും കാര്യങ്ങളും കറക്റ്റായിട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ soap നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലെവലിലേക്ക് നിങ്ങൾ ഉണ്ടാക്കാന്നുണ്ടെച്ചെങ്കിൽ 100% നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ soap കിട്ടും, നല്ല റിസൾട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇതാ കണ്ടോ, കട്ടൊക്കെ പോയി നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഗ്ലിസറിനാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഗ്ലിസറിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഡ്രൈ സ്കിന്നിലായിരിക്കായാലും ഒക്കെ എല്ലാത്തിനും നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഗ്ലിസറിൻ നമുക്ക് എന്തായാലും ചേർക്കണം, ഇതിൽ നല്ലതാണ്. പിന്നെ ഗ്ലിസറിൻ soap ബേസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എങ്കിലും ഞാൻ ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതിൽ ഈ ചാർക്കോളുടെ കട്ടായിട്ട് അവിടെ ഇവിടെയും എടുക്കാൻ പാടില്ല, നല്ലോണം എല്ലാത്തും മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഇനി ഒഴിക്കുന്നത് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ ഒനിയൻ ലീഫിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ഫ്രാഗ്രൻസ് ഉള്ളത്. ഞാൻ സ്മെല്ലിനായാലും അധികം ഒഴിക്കാറില്ല കേട്ടോ, കുറച്ച് ലേറ്റായിട്ട് മാത്രം ആ ഒഴിക്കുന്നത്. നമ്മളെ soap ലാസ്റ്റ് അടി തെഴിഞ്ഞു പോകുന്നത് വരക്കും ആ ഒരു സ്മെല്ല് തന്നെ സോപ്പിൽ ഫുള്ളായിട്ട് കിട്ടും. ഞാൻ 1/2 കിലോ soap ബേസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 6-7 തുള്ളി ഞാൻ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത് ചേർക്കാനുള്ളത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് അത്യാവശ്യം ഒരു 5 എണ്ണം എടുക്കണം കേട്ടോ. മിനിമം നമ്മൾ 1/2 കിലോ ബേസിലേക്ക് 5 എണ്ണം എടുക്കണം. അപ്പോൾ നല്ലൊരു ഗുണങ്ങളോട് കൂടിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് soap തന്നെയാണ് കേട്ടോ നമ്മൾ ഈ charcoal soap. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ മിക്സൊക്കെ. എന്നിട്ട് അവിടെ മാറ്റി വെക്കുക. പിന്നെ ഇതാ ഞാനിവിടെ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ഇവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള soap ബേസ് കേട്ടോ. അപ്പോൾ നന്നായി അലിഞ്ഞ് കട്ടകളൊക്കെ അലിഞ്ഞ് എന്ന് ഉറപ്പായതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള charcoal ഇൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി റെഡിയാക്കിയിട്ടെടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന ലെവലിൽ കിട്ടുക. നമ്മളിതിൽ അലോവേരയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തേക്കും ബേസിൽ കറക്റ്റായിട്ട് മിക്സായി പിടിക്കണ വരയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് ലെവലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഇതാ ഫ്ലെയിമിൽ നിന്ന് ഓഫാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾഡിലേക്ക് ഒഴിച്ചൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നല്ല സെറ്റായി കിട്ടും കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തായാലും നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടും. ഇത് കറക്റ്റ് അളവിൽ നമ്മൾ ചേർക്കണം കേട്ടോ. കറക്റ്റ് അളവിലും നമ്മളൊരു സാധനം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആളുകൾ നമ്മളിൽ നിന്ന് പിന്നെയും മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സോപ്പാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം കാണിക്കാം. പിന്നെ ഇതിലിങ്ങനെ മേലെ പത കെട്ടി കിടക്കുന്നുണ്ട് വെച്ചെങ്കിൽ അത് സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് നീക്കി കൊടുത്താൽ അത് തന്നെ പോവും കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് റബ്ബിങ് ആൽക്കഹോളൊക്കെ അടിക്കാം പത പോവാൻ. പക്ഷെ അത് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് കെമിക്കൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിതാ ഒക്കെ ആയതിന് ശേഷം ഇതുപോലെ ഒരു കവറൊക്കെ സെറ്റാക്കിയിട്ടതിന് ശേഷം നമുക്ക് എത്രയും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒരു കേടുപാടും വരില്ല. നല്ല അടിപൊളി നല്ല ഗുണങ്ങളോട് കൂടിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ പിമ്പിൾസ് പോകാനും എല്ലാത്തിനും. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ soap മേക്കിംഗ് ചെയ്തിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട കാരണം കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളെ കട്ട സപ്പോർട്ട് നിങ്ങളുടെ കൂടെ വേണം കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് soap മേക്കിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലായാലും എളുപ്പത്തിലായാലും പറഞ്ഞ് ക്ലിയർ ആക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ഇടാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ഉടനെ മാക്സിമം എല്ലാവർക്കും ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു അതിലേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.